പ്രഥമ ശ്രീനാരായണ ഗുരു സാഹോദര്യ പുരസ്കാരം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക്. ഈ വാർത്ത കേട്ടപ്പോൾ ഏറെ കൗതുകമാണ് തോന്നിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് SNDP general secretary Shri Vellappally നടേശനും മലപ്പുറം ജില്ലയെക്കുറിച്ചും കോഴിക്കോട് ജില്ലയെക്കുറിച്ചും മുസ്ലിങ്ങളെയും മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങളും ഈഴവർക്ക് നേരെയുള്ള ഈഴവരെ തഴയുന്നു എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം നടത്തുന്ന ചില വിരുദ്ധ പരാമർശങ്ങളൊക്കെ വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഇങ്ങനെയൊരു പുരസ്കാരം അബൂബക്കർ മുസ്ലിയാർ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് SNDP പോലുള്ള വലിയൊരു പ്രസ്ഥാനം അഥവാ ഈഴവരുടെ ഒരു ഉന്നമനത്തിനായിട്ടുള്ളൊരു വലിയൊരു സംഘടന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുടെ ഒരു വലിയൊരു തുകയാണ്, വലിയൊരു മൂല്യമാണ് അവിടെ എടുത്തു കാട്ടുന്നത്. എന്തായാലും ശ്രീ വിദ്യാസാഗർ പ്രസിഡൻ്റായിട്ടുള്ള അധ്യക്ഷനായിട്ടുള്ള ആ ട്രസ്റ്റ്, ശാശ്വതികാനന്ദ ട്രസ്റ്റ്, അങ്ങനെയൊരു പുരസ്കാരത്തിന് ശ്രീ അബൂബക്കർ മുസ്ലിയാരെ തിരഞ്ഞെടുത്തത് തന്നെ അങ്ങേയറ്റം സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. കാരണം അദ്ദേഹം ചെയ്ത ഒത്തിരി നല്ല കാര്യങ്ങൾ, ഇപ്പോൾ നിമിഷപ്രിയയുടെ മോചനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ ഒത്തിരി നീക്കങ്ങളൊക്കെ ഈ അവസരത്തിൽ നമ്മൾ ഓർത്തു പോകേണ്ട ഒന്നാണ്. അത് ഒരുപാട് രീതിയിൽ മുന്നോട്ട് പോയെങ്കിലും പിന്നീട് അതിന് എന്ത് സംഭവിച്ചു എന്ന് ഒന്നും അറിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആ ശ്രമഫലമായിട്ടാണ് പെട്ടെന്ന് നടക്കേണ്ട വധശിക്ഷ കുറേ നാളത്തേക്കെങ്കിലും നീക്കി വയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു സമുദായത്തിൻ്റെ വേണ്ടിയാണെങ്കിലും പൊതുസമൂഹത്തിലാണെങ്കിലും അദ്ദേഹം നടത്തിയിട്ടുള്ള പല നല്ല നിലപാടുകളും ഈ അവസരത്തിൽ എടുത്തു കാട്ടപ്പെടേണ്ടതാണ്. എന്തായാലും ശ്രീനാരായണ ഗുരു മുന്നോട്ട് വച്ച വലിയ മൂല്യങ്ങൾ, മതമേതായാലും മനുഷ്യൻ ഒന്നായാൽ മതി, മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെ എന്നിങ്ങനെയൊക്കെയുള്ള നല്ല മഹത് വാക്യങ്ങൾ, വചനങ്ങൾ ലോകത്തിനൊരു പ്രകാശമാകുന്ന ഒരു തലത്തിലേക്കാണ് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ SNDP trust, SNDPയുടെ ഈ ഇതിലെ ഒരു സമുദായത്തിൻ്റെ ഒരു വലിയ വിഭാഗം, വലിയ വിഭാഗത്തിൻ്റെ ഈ ഇത്തരം പ്രവൃത്തികൾ ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ഒരു നീക്കം അങ്ങേയറ്റം സന്തോഷം പകരുന്നൊരു കാര്യമാണെന്ന കാര്യത്തിൽ പറയാതെ വയ്യ. എന്തായാലും കാന്തപുരത്തിലൂടെ അബൂബക്കർ മുസ്ലിയാരിലൂടെ മുസ്ലിംസിനെ സമുദായത്തെ ഒരു തരത്തിൽ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നിലപാട് ഒരു ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ പോലും ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തികൾ എല്ലാ മനുഷ്യരിലും നന്മയുടെ കുറേ വെളിച്ചം പകരാൻ കഴിയുന്ന ഒന്നാണ് എന്ന് ബോധിപ്പിക്കുന്ന ഒരു തരത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തിന് ഈ അവാർഡിനായി തിരഞ്ഞെടുത്ത ശ്രീ വിദ്യാസാഗർ ഒത്തിരി നല്ല ഒരു സന്ദേശം, ഒരു നല്ലൊരു നന്മയാണ് ഇതിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.